ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവയിൽ എസ്ഡിടിയു പ്രവർത്തകനെ മർദ്ദിച്ചതായി പരാതി. ആലുവ ചൂണ്ടിയിലെ ചുമട്ടുതൊഴിലാളിയായ ജെയിംസ് റേഷൻ കടയിൽ സാധനങ്ങൾ വാങ്ങാൻ നിൽക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. ഐഎൻടിയുസി നേതാവും കൂട്ടാളിയും ചേർന്നാണ് ആക്രമിച്ചതെന്നാണ് ജെയിംസ് പറയുന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റ ജെയിംസ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഐഎൻടിയുസിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ജെയിംസും നാല് സുഹൃത്തുക്കളും ചില പക്ഷപാതിത്വപരമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് എസ്ഡിടിയു യൂണിയനിലേക്ക് മാറിയിരുന്നു. അന്നു മുതൽ ടോമിയും കൂട്ടരും നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കള്ളക്കേസുകൾ നൽകിയതായും ജെയിംസ് പറയുന്നു.
അടിച്ച് നിൽക്കുമ്പോൾ റേഷൻ കടയിലേക്ക് ടോമി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ആ ജംഗ്ഷനിലെ ചോട്ടുപണി എടുക്കുന്ന ആളാണ്. ഐഎൻടിയുസിയുടെ വർക്കറാണ് പുള്ളിക്കാരൻ. ഞാനും നേരത്തെ ഐഎൻടിയുസിയിൽ ജോലി ചെയ്തിരുന്നതാണ്. ഐഎൻടിയുസിയുടെ നിലപാടുകൾ ശരിയല്ലാത്തതുകൊണ്ട് ശരിയെന്ന് തോന്നുന്ന യൂണിയൻ, അതായത് എസ്ഡിടിയുയിലേക്ക് ഞാൻ മാറി ജോലി ചെയ്തത് ഇവർക്ക് ഇഷ്ടമല്ല, ഇഷ്ടമായിട്ടില്ല. അന്ന് മുതൽ ഇവർ നമ്മളെ പല രീതിയിലും മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലെടുക്കാൻ പോലും അവർ അനുവദിക്കാറില്ല. വരുന്ന പണികൾ ഞങ്ങൾ അറിയിക്കാതെ രഹസ്യമായിട്ട് ഫോൺ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ വിളിച്ച് പണിയെടുപ്പിക്കുകയും ഞങ്ങൾ കുടുംബം പട്ടിണിയാവുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അവിടെ തല്ലി പിടിക്കാനും വേറെ പ്രശ്നങ്ങളുണ്ടാക്കാനും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് പുറമേ കിട്ടുന്ന എന്തെങ്കിലും കൂലിപ്പണി, അതായത് കെട്ടിടം പണി, കെട്ടിട സംബന്ധമായ പണികൾ, വാട്ടർ ടാങ്ക് കഴുകൽ, മീൻ കച്ചവടം, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ അയാൾ വന്നിട്ട് നമ്മൾ അയാൾ ചീത്ത പറഞ്ഞു എന്നാണ് പറയുക. അയാളെ കണ്ടിട്ട് കുറേ ദിവസം ഇവിടെ വന്ന് വെറുതെ വന്ന് മെക്കിട്ട് കയറി കൊണ്ട് നമ്മൾക്ക് മർദ്ദിക്കാനുണ്ടായി. മർദ്ദിച്ച് ഷർട്ടൊക്കെ വലിച്ചേറി ഇടിച്ച് തലക്കെട്ടിടിച്ച് ഈ ടോമിയുടെ കൂടെ ഒരാളുണ്ടായിരുന്നു. ഈ ആളാണ് പേര് എനിക്കറിയില്ല, ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അയാൾ ഇന്നലെ എന്നെ തലക്കെട്ടടിച്ചിരുന്നു കൈ കൊണ്ട്. അതുപോലെ തന്നെ ഈ ടോമി കാലുകൊണ്ട് എന്റെ നാഭിക്കിട്ട് ചവിട്ടിയിട്ടാണ് എന്നോടൊന്ന് വിട്ടത്. കേസ് കൊടുക്കാനും പോലീസുകാരുടെ പുറകെ പോലീസും കോടതിയായിട്ട് നടക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് പോയിട്ട് ഒരു 9 മണിക്ക് ശേഷം എന്റെ നാഭി ഇരുന്ന് വേദനിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ നജാത്ത് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആയത് രാത്രി. അപ്പോൾ അതിനു മുമ്പ് വേറെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാരോ ഉണ്ടാവുമോ അവിടെ എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് മറ്റുള്ള സ്ഥലത്തേക്കൊന്നും പോകാൻ താല്പര്യപ്പെട്ടില്ല. പക്ഷേ രാത്രിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് വേദന അസഹനീയമായപ്പോഴാണ് ഞാൻ മുമ്പ് കള്ളപ്പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കള്ളപ്പരാതി കൊടുത്ത് ഞാനത് അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞിട്ടൊരു പരാതി ഈ ടോമിയുടെ ഭാര്യ, ആ നാട്ടിലെ മൂന്നാം വാർഡ് മെമ്പറാണ്, അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനെ തുടർന്ന് ഒരുപാട് കാലങ്ങളായിട്ട് എപ്പോൾ വഴിയിലോട്ട് ജംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവർ നമ്മളെ മോശമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കുക, അവഹേളിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ. ശരിക്കും എസ്ഡിടിയു എന്ന യൂണിയന്റെ നിലപാട് നല്ലതായതുകൊണ്ടാണ് ഞാൻ യൂണിയത്തിലോട്ട് വരാൻ കാരണം. ആ യൂണിയത്തിൽ വന്നത് ഇവർക്ക് ഇഷ്ടമായിട്ടില്ല. ഇതാണ് ഇതിന്റെ കാരണം.
ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ജെയിംസിനെ SDTU Aluva area secretary Salih, area committee അംഗം ഷമീർ, യൂണിറ്റ് ജോയിന്റ് കൺവീനർ സലാം എന്നിവർ സന്ദർശിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.